നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി എഴുപത് സീറ്റ് ഒറ്റയ്ക്കും നാനൂറ് സീറ്റ് മുന്നണിയായും നേടുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിക്കുന്നത്. ആത്മവിശ്വാസമില്ലാതെ നരേന്ദ്രമോദി ഇങ്ങനെ പറയില്ലെന്നും പറഞ്ഞതൊക്കെ ചെയ്തിട്ടുണ്ടെന്നും സംഘപരിവാറുകാർ ആവേശത്തോടെ പറയുന്നു. അതിനുള്ള കരുക്കൾ നീക്കാൻ ബി ജെ പിക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം എന്തുദ്ദേശത്തോടുകൂടി അവർ ചെയ്താലും കെജ്രിവാളിന്റെ അറസ്റ്റ് തിരിച്ചടിയാകുമെന്ന് തീർച്ചയാണ്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ ബി ജെ പി തീരുമാനമെടുക്കുമ്പോൾ അതിന് കൃത്യമായ കാരണമുണ്ട്. അന്വേഷണ ഏജൻസികളിൽ ഞങ്ങൾ ഇടപെടില്ല, അവർ അവരുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും അങ്ങനെയല്ല യാഥാർത്ഥ്യമെന്ന് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ തീരുമാനമില്ലാതെ അങ്ങനെയൊരു കാര്യം ചെയ്യില്ല. അയോധ്യയിലെ ക്ഷേത്ര നിർമ്മാണമാണെങ്കിലും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതാണെങ്കിലും എത്രമാത്രം ആവശ്യമാണെങ്കിലും അതിന്റെ പിന്നിലെ രാഷ്ട്രീയം കൃത്യമായി വിലയിരുത്തി പഠിച്ചതിനു ശേഷം മാത്രമേ ബി ജെ പി സർക്കാർ ചെയ്യാറുള്ളൂ. ഈ മുന്നൂറ്റി എഴുപത് സീറ്റ് എന്ന അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പ്രകോപനപരമായ അറസ്റ്റ് ഉണ്ടാക്കിയത്. അതിന്റെ കാരണം ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യത്തിലേർപ്പെടുന്നത് വലിയ ക്ഷീണമുണ്ടാക്കുമെന്ന് ബി ജെ പിക്കറിയാം. ഡൽഹിയിൽ ആം ആദ്മി തരംഗം നിലനിൽക്കുകയാണ്. എന്നാൽ രാജ്യം ഭരിക്കാൻ മോദിയാണ് നല്ലതെന്ന് ഡൽഹിക്കാർ കരുതുന്നു. രണ്ടായിരത്തി പതിനാലിൽ മോദിക്കും ബി ജെ പിക്കും മുഴുവൻ സീറ്റും സമ്മാനിച്ച ഡൽഹിക്കാർ തൊട്ടടുത്ത വർഷം എഴുപതിൽ അറുപത്തിയേഴ് സീറ്റാണ് ആം ആദ്മിക്ക് സംസ്ഥാനം ഭരിക്കാൻ കൊടുത്തത്. അതിനർത്ഥം രാജ്യം മോദി ഭരിക്കട്ടെ, സംസ്ഥാനം ആം ആദ്മി ഭരിക്കട്ടെ എന്നാണ്. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തി രണ്ട് സീറ്റോടെ ആം ആദ്മി വീണ്ടും അധികാരത്തിലെത്തുന്നു. പക്ഷേ അതിന് തൊട്ടു മുമ്പ് രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും ഏഴ് സീറ്റുകളും കൊടുത്തത് ബി ജെ പിക്കാണ്. ആ ആത്മവിശ്വാസമായിരുന്നു ബി ജെ പിക്കുണ്ടായിരുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപ് ഡൽഹിയിൽ ആം ആദ്മിയും കോൺഗ്രസും തമ്മിൽ സഖ്യത്തിലാവുന്നു. നാല് സീറ്റുകളിൽ ആം ആദ്മിയും മൂന്ന് സീറ്റിൽ കോൺഗ്രസും മത്സരിക്കുമ്പോൾ തീർച്ചയായും ഈ പാർട്ടികൾ തമ്മിലുള്ള ഐക്യം ബി ജെ പിക്ക് ഭീഷണിയായി മാറുന്നു. മുന്നൂറ്റി എഴുപത് എന്ന അജണ്ട പ്രഖ്യാപിക്കുമ്പോഴും നിലവിലുള്ള സീറ്റുകളിൽ ഒന്നുപോലും കുറയാതിരിക്കാനുള്ള ജാഗ്രതയാണ് ബി ജെ പി കാട്ടുന്നത്. ഒരുപക്ഷെ മുന്നൂറ്റി എഴുപത് എന്ന് പറയുന്നത് നിലവിലുള്ള സീറ്റ് ഒട്ടും കുറയാതിരിക്കാനാവാം. അതുകൊണ്ട് തന്നെ ബി ജെ പി അതിന്റെ പീക്കിലെത്തിയ ചില സംസ്ഥാനങ്ങളുണ്ട്. ഗുജറാത്തും മധ്യപ്രദേശും രാജസ്ഥാനും അടങ്ങിയ സംസ്ഥാനങ്ങൾ. ആ സംസ്ഥാനങ്ങളിൽ ഒരു സീറ്റ് പോലും കുറയാൻ പാടില്ല.
ആ സംസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ ആം ആദ്മിയും കോൺഗ്രസും തമ്മിലുള്ള ഐക്യം ബി ജെ പിയുടെ സീറ്റ് നിലയിൽ വ്യത്യാസമുണ്ടാക്കിയേക്കും എന്ന സാഹചര്യമുണ്ട്. ബി ജെ പിക്ക് തന്നെയാണ് ഇവിടെയൊക്കെ മുൻതൂക്കം. ഗുജറാത്തിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഇപ്പോൾ ബി ജെ പിക്ക് അനുകൂലമാണ് സാഹചര്യം. എന്നാൽ ഒരു സീറ്റ് പോലും നഷ്ടപ്പെടുന്നത് ബി ജെ പിക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല എന്നതാണ് പ്രശ്നം. ഭൂരിപക്ഷ സീറ്റുകൾ കിട്ടുമെന്ന് ഉറപ്പാണെങ്കിലും ഒരു സീറ്റ് പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടത് ആവശ്യമായതുകൊണ്ടാണ് കോൺഗ്രസ് ആം ആദ്മി സഖ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നത്. ആം ആദ്മി എന്നത് അരവിന്ദ് കെജ്രിവാളിന്റെ കെട്ടുറപ്പിൽ മാത്രം പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ്. രണ്ടാമനായി കെജ്രിവാൾ കൊണ്ടുവന്നത് മനീഷ് സിസോദിയായിരുന്നു. മനീഷ് സിസോദിയെ ഒരു വർഷം മുമ്പ് തന്നെ ജയിലിലടച്ച് കെജ്രിവാൾ ജയിലിലാവുന്ന സാഹചര്യത്തിൽ പകരക്കാരൻ ഇല്ലാതാവുന്ന സാഹചര്യമാണ് ആദ്യം സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെ ആം ആദ്മിയുടെ സർവാത്മാവായ കെജ്രിവാൾ ജയിലിലാകുമ്പോൾ അവർക്ക് പകരമൊരു മുഖ്യമന്ത്രിയെ പോലും നിയോഗിക്കാൻ കഴിയുന്നില്ല. ഇത് തന്നെയാണ് ബി ജെ പിയുടെ തന്ത്രവും. ജയിലിൽ ദീർഘകാലം കഴിയേണ്ട സാഹചര്യമുണ്ടായാൽ ആം ആദ്മിയെ ആര് നയിക്കും? ഈ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്ക് വേണ്ടി ആര് കാമ്പയിൻ ചെയ്യും? ഡൽഹിയുടെ മുഖ്യമന്ത്രിയായി ആരെത്തും? കെജ്രിവാൾ ജയിലിലാകുമ്പോൾ എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയേണ്ട സാഹചര്യമുണ്ടാവും. ജയിലിൽ കിടന്ന് ഭരിക്കാം എന്നൊക്കെ പറയുന്നത് ഒരു ആത്മവിശ്വാസം മാത്രമാണ്. ഏറെ വൈകാതെ കെജ്രിവാളിനെ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ പുറത്താക്കുകയും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുകയും തെരഞ്ഞെടുപ്പുണ്ടാവുകയും ചെയ്യും. ആ സമയത്ത് മുഖ്യമന്ത്രിയാവുന്ന ആളെ ചൊല്ലി പാർട്ടിയിൽ ഭിന്നതയുണ്ടാകും എന്ന് തന്നെയാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അതിന്റെ ടെസ്റ്റ് ഡോസാവും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനില്ലെങ്കിൽ ഡൽഹിയിൽ മാത്രമല്ല ഗുജറാത്തിലും ഹരിയാനയിലും ഗോവയിലുമൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ബി ജെ പി കണക്കാക്കുന്നു. ക്യാപ്റ്റൻ ഇല്ലാതാകുന്ന ആം ആദ്മി ദുർബലമാകുമെന്നും ഏറെ വൈകാതെ തമ്മിൽ തല്ലി ഇല്ലാതാകുമെന്നും ബി ജെ പി കണക്കാക്കുന്നു. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമായ പദ്ധതിയാണ്. കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരുന്നു ആം ആദ്മിയുടെ കടന്നുവരവ്. അന്ന് ബി ജെ പി നിശബ്ദമായി പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ബി ടീമാണ് ആം ആദ്മിയും കെജ്രിവാളുമെന്ന് കോൺഗ്രസുകാർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. ആം ആദ്മി അധികാരം പിടിച്ചതെല്ലാം കോൺഗ്രസിനെ പുറത്താക്കിയാണ്. ഡൽഹിയിലാണെങ്കിലും പഞ്ചാബിലാണെങ്കിലും ഗുജറാത്തിൽ പോലും ആം ആദ്മിയുടെ സാന്നിധ്യമാണ് ബി ജെ പിയെ നേരിടാൻ പ്രയാസമുണ്ടാക്കുന്നത് എന്ന് കോൺഗ്രസ് കരുതുന്നു. എന്നാൽ ഇപ്പോൾ മുഖ്യശത്രുവായി ബി ജെ പിയെ കോൺഗ്രസും ആം ആദ്മിയും കണക്കാക്കുകയും കോൺഗ്രസ് വലിയേട്ടൻ മനോഭാവം വെടിഞ്ഞ് താഴോട്ട് ഇറങ്ങുകയും ചെയ്തതോടെ ആം ആദ്മിയെ അംഗീകരിക്കേണ്ട സാഹചര്യമുണ്ടായി. ഗുജറാത്തിലും ഡൽഹിയിലും ഹരിയാനയിലും ചണ്ഡീഗഡിലും ആം ആദ്മിയും കോൺഗ്രസും ചേർന്ന് മത്സരിക്കുമ്പോൾ തീർച്ചയായും ബി ജെ പിക്ക് ചെറിയ ഭീഷണിയാണ്. ബി ജെ പിക്ക് തന്നെയായിരിക്കും മുൻതൂക്കമെന്ന് തീർച്ചയാണ്. എന്നാൽ ഇവിടങ്ങളിൽ ഒരു സീറ്റ് പോലും നഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് ആം ആദ്മിയെ ഇല്ലാതാക്കുക എന്നത് ബി ജെ പിയുടെ പദ്ധതിയായി മാറി.
കോൺഗ്രസ് മുക്ത ഭാരതം സ്വപ്നം കാണുന്ന ബി ജെ പിക്ക് ആം ആദ്മിയുടെ കടന്നുവരവ് ഒരു ഭീഷണിയായി മാറുന്നു. ആം ആദ്മി ബദൽ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ഗുഡ് ഗവേണൻസ് എന്ന പ്രിൻസിപ്പിളിൽ മുമ്പോട്ട് പോകുമ്പോൾ തകർന്നടിയുന്ന കോൺഗ്രസിന് ബദലായി ശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുമെന്ന് ബി ജെ പി ഭയക്കുന്നു. കോൺഗ്രസ് തകർന്നടിയുമ്പോൾ പ്രാദേശിക പാർട്ടികൾ മാത്രം ബാക്കിയാവുമെന്നും പതിയെ പതിയെ ഈ പ്രാദേശിക പാർട്ടികളെ തകർക്കാമെന്നും കണക്കാക്കുമ്പോഴാണ് ദേശീയ പാർട്ടി പദവി കിട്ടിക്കൊണ്ട് ആം ആദ്മിയുടെ കടന്നുവരവ്. അതുകൊണ്ട് ഭാവിയിലേക്കുള്ള തീരുമാനമെന്ന നിലയിലാണ് ആം ആദ്മിയെ തച്ചുടയ്ക്കാൻ കെജ്രിവാളിനെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ ബി ജെ പി ആഗ്രഹിച്ചതുപോലെ സംഭവിക്കണമെന്നില്ല. ബി ജെ പിയുടെ മുന്നൂറ്റി എഴുപത് എന്ന സ്വപ്നത്തിന് പോലും ഈ തീരുമാനം തിരിച്ചടിയായി എന്ന് വരാം. ബി ജെ പി ഒരു സർവാധികാര സ്വേച്ഛാധിപത്യ പാർട്ടിയായി മാറുന്നു എന്ന് ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ പോലും ആശങ്കപ്പെട്ടു തുടങ്ങുന്ന സാഹചര്യത്തിൽ ഈ അറസ്റ്റ് കൂടുതൽ കുഴപ്പങ്ങളുണ്ടാക്കാനേ കാരണമാകൂ. ഇതിനു തൊട്ടുമുമ്പാണ് ഇൻകം ടാക്സുകാർ കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസ് റിട്ടേൺ സമർപ്പിക്കാൻ വൈകി എന്നതാണ് കോൺഗ്രസിനെതിരെയുള്ള ആരോപണം. രാഷ്ട്രീയ പാർട്ടികൾ ഇൻകം ടാക്സ് കൊടുക്കേണ്ടതില്ലെങ്കിലും കൃത്യമായി റിട്ടേൺ കൊടുക്കേണ്ടതുണ്ട്. റിട്ടേൺ കൊടുക്കാൻ മടിച്ചതുകൊണ്ട് ഏതാണ്ട് ഇരുന്നൂറ്റി പത്ത് കോടി രൂപ പിഴ കൊടുക്കാൻ ഇൻകം ടാക്സ് കോൺഗ്രസിനോട് ആവശ്യപ്പെടുന്നു. അതിന് കയ്യിലുള്ള കാശ് കോൺഗ്രസിനില്ല. അതിന്റെ ഭാഗമായി അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെടുന്നു. കോൺഗ്രസിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്ന് സമ്മതിക്കുമ്പോഴും ഒരു പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇങ്ങനെ ബാങ്ക് അക്കൗണ്ടുകൾ പോലും മരവിപ്പിച്ച് ശ്വാസം മുട്ടിക്കുന്നത് ജനാധിപത്യ വിശ്വാസികൾക്കിടയിൽ അസ്വാരസ്യമുണ്ടാക്കും. ആ അസ്വാരസ്യത്തിന്റെ തൊട്ടു പിന്നാലെയാണ് കോൺഗ്രസിനും ബി ജെ പിക്കും ബദലായി വളർന്നു വരുന്ന ആം ആദ്മിയെ ഇല്ലാതാക്കാൻ സംസ്ഥാന മുഖ്യമന്ത്രിയെ തന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ഇങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നതെല്ലാം പ്രതിപക്ഷത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ് എന്നതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ വിശ്വാസ്യതയെയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അഴിമതിക്കെതിരെ സന്ധ്യയില്ലാ സമരം ചെയ്യുമെങ്കിൽ എന്തുകൊണ്ട് ബി ജെ പി ഭരിക്കുന്ന പലയിടങ്ങളിലും അറസ്റ്റ് ഉണ്ടാവുന്നില്ല? കർണാടക പോലെയുള്ള ഇടങ്ങളിൽ വലിയ തോതിൽ ആരോപണമുണ്ടായിട്ടും ആരെയും അറസ്റ്റ് ചെയ്തില്ല. അറസ്റ്റ് ചെയ്യപ്പെടുന്നവരെല്ലാം പ്രതിപക്ഷ നേതാക്കളാവുന്നത് എന്ന ചോദ്യം ഉയർന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ അഴിമതിക്കെതിരെയുള്ള സന്ധ്യയില്ലാ സമരമായല്ല, പ്രതിപക്ഷത്തോടുള്ള പകവീട്ടലായാണ് സാധാരണ ജനാധിപത്യ വിശ്വാസികൾ ഇതിനെ കണക്കിലെടുക്കുന്നത്. കെജ്രിവാളിനെ ജയിലിലടച്ച് ആം ആദ്മിയുടെ മണ്ടവെട്ടി ഇല്ലാതാക്കാനാണ് ആഗ്രഹിച്ചതെങ്കിലും മുന്നൂറ്റി എഴുപത് എന്ന ബി ജെ പിയുടെ സ്വപ്നത്തിന് മാത്രമല്ല, നിലവിലുള്ള സീറ്റുകളിൽ പിറകോട്ട് പോകുന്നതിനും ഒരുപക്ഷെ അറസ്റ്റ് കാരണമായേക്കാം. ഡൽഹിയിലും ഗുജറാത്തിലും ആം ആദ്മിയും കോൺഗ്രസും തമ്മിൽ സഖ്യത്തിലാണെങ്കിലും മാനസികമായ ഐക്യം രൂപപ്പെട്ടിരുന്നില്ല.
ഡൽഹിയിൽ ഇത്രയേറെ ഭൂരിപക്ഷമുണ്ടായിട്ടും കോൺഗ്രസിനോട് എന്തിന് സഖ്യമുണ്ടാക്കുന്നു എന്ന ചോദ്യം ചില ആം ആദ്മി പാർട്ടി നേതാക്കളെങ്കിലും ഉയർത്തിയിരുന്നു. ആ സാഹചര്യത്തിലാണ് ഈ അറസ്റ്റ് നടക്കുന്നത്. അറസ്റ്റ് നടന്നതോടെ ഇരു പാർട്ടികളും തമ്മിലുള്ള അകലം പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. രാഹുൽ ഗാന്ധി പരസ്യമായി അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി രംഗത്തെത്തിയിരിക്കുന്നു. ഇന്ന് രാഹുൽ ഗാന്ധി കെജ്രിവാളിന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ചേക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കോൺഗ്രസും ആം ആദ്മിയും തമ്മിലുള്ള ഐക്യം രൂപപ്പെടുന്നതിനും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനും ഇത് കാരണമാകും. ഗുജറാത്തിലും ഡൽഹിയിലും ഇതിന്റെ പ്രതിഫലനമുണ്ടായേക്കും. കോൺഗ്രസും ആം ആദ്മിയും തമ്മിലുള്ള ഐക്യത്തിൽ മാത്രമല്ല, അകന്നു നിന്നിരുന്ന തൃണമൂൽ കോൺഗ്രസ് പോലും രംഗത്തെത്തിയിരിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് പരാതി കൊടുക്കാൻ തൃണമൂൽ കോൺഗ്രസിന്റെയും എൻ സി പിയുടെയും ശിവസേനയുടെയും അടക്കം എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കളുണ്ടായിരുന്നു. ഇന്ത്യ മുന്നണിയിലെ ഭിന്നതകളൊക്കെ പരിഹരിച്ച് എല്ലാവരും ഒരുമിച്ച് നിന്നില്ലെങ്കിൽ പണിപാളും എന്ന സന്ദേശമാണ് കെജ്രിവാളിന്റെ അറസ്റ്റിലൂടെ ഇപ്പോൾ ബി ജെ പി കൊടുത്തിരിക്കുന്നത്. പ്രതിപക്ഷ ഐക്യത്തിന്, പ്രത്യേകിച്ച് കോൺഗ്രസും ആം ആദ്മിയും തമ്മിലുള്ള ഐക്യത്തിന് ഇത് കാരണമാകും. ഒഡീഷയിൽ സഖ്യശ്രമം പരാജയപ്പെട്ടതോടെ യു പിയിലും ബംഗാളിലും മാത്രമാകുന്നു ബി ജെ പിയുടെ കൂടുതൽ സീറ്റ് നേടാനുള്ള സാധ്യത. കർണാടകയിലും മഹാരാഷ്ട്രയിലും ബീഹാറിലും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പിറകോട്ട് പോകുന്ന സാഹചര്യത്തിന് പിറകെയാണ് ഇപ്പോൾ പ്രതിപക്ഷ ഐക്യം കൂടി രൂപപ്പെട്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ കെജ്രിവാളിന്റെ അറസ്റ്റിലൂടെ ചക്കിന് വെച്ചത് കൊക്കിനു കൊണ്ട അവസ്ഥയിലേക്ക് ബി ജെ പി മാറിയേക്കും.